എൻ്റെ പേര് പ്രദീപ് കുമാർ. ഞാൻ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്താണ് താമസിക്കുന്നത്. ഡോക്ടർ വിപിൻ രാജ് സാറിൻ്റെ ഈ പ്രോഗ്രാം ഫേസ്ബുക്കിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ ആ പ്രൊമോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് രാത്രി കുറേ വൈകിയായിരുന്നു ഉറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാനായിട്ട് എനിക്ക് 8 മണി 8:30 വരെയൊക്കെ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ആ വർക്ക് 12 ഒരു 2 മണി വരെ വർക്ക് ചെയ്യുന്ന ആ ഒരു ശീലം നിർത്തിയ ശേഷവും 2 മണിക്ക് മാത്രമേ ഉറങ്ങാൻ പറ്റുള്ളായിരുന്നു. അതുപോലെ രാവിലെ 8 മണിക്ക് 8:30-ക്ക് എഴുന്നേറ്റുകൊണ്ടിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ രണ്ടാം ദിവസത്തേക്കുള്ള ടാസ്ക് തന്നപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരിക്കലും 5 മണിക്ക് എഴുന്നേൽക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അന്ന് തലേദിവസം തന്ന വോയിസ് കേട്ട് ഉറങ്ങിയപ്പോൾ 10 കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങാൻ പറ്റി. അലാം അടിക്കുന്നതിന് മുമ്പ് തന്നെ 4:30-ക്ക് എഴുന്നേറ്റു. 20 മിനിറ്റ് എക്സസൈസും 20 മിനിറ്റ് മെഡിറ്റേഷനും. അതിനുശേഷം എൻ്റെ കയ്യിലൊരു 4 വർഷത്തോളമായിട്ടുണ്ടായിരുന്നതാണ് റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ്. പക്ഷേ അന്നാണ് എനിക്ക് വായിക്കാനായിട്ടും തോന്നിയത്. അന്നും കുറച്ച് അധികം പേജുകൾ വളരെ സീരിയസ് ആയിട്ട് വായിക്കാൻ പറ്റി. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഈ തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം 5 മണിക്ക് എഴുന്നേൽക്കാനും 7:30 വരെ അല്ലെ 7 മണി വരെ അറ്റ്ലീസ്റ്റ് 2 മണിക്കൂർ എൻ്റെ വർക്കിംഗ് അവേഴ്സാക്കി എടുക്കാനും ഈ ഒരു പ്രോഗ്രാം കൊണ്ട് സാധിച്ചു. തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. Thank you so much. എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാം. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിരുന്നാൽ നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന പല കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് തീർച്ചയായിട്ടും കിട്ടും. Thank you so much.